അവന് ഒറ്റക്കണ്ണ്, അവനൊരു കാഴ്ചക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഈശോ മരിച്ചതിന് ശേഷം അവന്റെ വിലാവിൽ കുന്തം കൊണ്ട് കുത്തിയത് ലോങ്കിനോസ് എന്ന ഭടനാണ്. അവിടെ നിന്ന് വന്ന ജലവും രക്തവും, അതിൽ നിന്ന് തെറിച്ചു വീണ ജലവും രക്തത്താൽ പോലും അവന്റെ കണ്ണുകൾക്ക് സൗഖ്യം കിട്ടിയെന്ന് ചരിത്രകാരന്മാർ പറഞ്ഞു വെക്കുന്നുണ്ട്. പ്രിയ നിറഞ്ഞവരെ, മരിച്ചതിനു ശേഷവും അവൻ സ്നേഹം മാത്രം എത്രമാത്രം മനസ്സിലാക്കണം, എത്രമാത്രം അനുഭവിച്ചറിയണം. ആ ഹൃദയത്തിന്റെ സ്നേഹം അത് അവർണ്ണനീയമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അനുഭവിച്ച് തന്നെ അറിയുക, ധ്യാനിക്കുക, ഈശോയുടെ ക്രൂശിത രൂപത്തിൽ നോക്കിയിരിക്കുക, ഒരു സ്നേഹം മനസ്സിലാക്കുക. നിങ്ങൾ പാപം, നിങ്ങൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരിക്കൽ കൂടി ഈശോയെ എനിക്ക് വേണ്ടി അങ്ങ് മരിക്കുമോ എന്ന് ചോദിച്ചാൽ മറുവാക്ക് പറയാതെ ക്രിസ്തു ഇറങ്ങി വരും, നിനക്ക് വേണ്ടി മരിക്കുവാൻ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുവാൻ വേണ്ടി ബലിയാകുവാൻ വീണ്ടും കർത്താവ് ഇറങ്ങി വരിക തന്നെ ചെയ്യും. ചങ്കിലെ ചോരയാൽ പ്രാണനിലെഴുതിയ നേരിന്റെ പേരാണു സ്നേഹം. ദൈവം അനുഗ്രഹിക്കട്ടെ.
പ്രിയ സഹോദരരെ, തിരുവചനവും സന്ദേശവും സ്വീകരിച്ച് നമുക്ക് നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കായി പിതാവായ ദൈവത്തോട് പ്രത്യാശയോടുകൂടി പ്രാർത്ഥിക്കാം.
സ്നേഹപിതാവേ, തിരുസഭയെയും സഭയെ നയിക്കുന്ന പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയെയും ഞങ്ങളുടെ രൂപത അധ്യക്ഷനെയും സഹമെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ സെൽവരാജൻ പിതാവിനെയും ഇന്ന് ദിവ്യബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന റൂഫസ് ഫൈസലിൻ അച്ഛനെയും വിജിൻ അച്ഛനെയും ഹെൻസ്ലിൻ അച്ഛനെയും മറ്റെല്ലാ വൈദികരെയും സന്യസ്തരെയും അജപാലകരെയും അങ്ങേ സ്നേഹാഗ്നിയാൽ ജ്വലിപ്പിക്കണമേ. സഭ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളെ അതിജീവിച്ച് ലോകത്തിന്റെ മുൻപിൽ വിശ്വാസത്തിന്റെ ദീപമായും സ്നേഹത്തിന്റെ പ്രതീകമായി മാറുവാനും സഭയെ വിശുദ്ധിയിൽ നയിക്കുവാനും വേണ്ട ആയുരാരോഗ്യങ്ങൾ നൽകി ഇവരെ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കാരുണ്യവാനായ നല്ല ദൈവമേ, ഞങ്ങളുടെ രാഷ്ട്രം ഭരിക്കുന്ന എല്ലാ ഭരണകർത്താക്കളെയും അങ്ങേ മാറോട് ചേർത്ത് പ്രാർത്ഥിക്കുന്നു. നാഥ, ജീവിതത്തിലുടനീളം ചെയ്തു പോകുന്ന പാപങ്ങളിൽ നിന്ന് പരിശുദ്ധിയിലേക്കും അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക്, ജഡികാസക്തിയിൽ നിന്നും ആത്മീയതയിലേക്കുള്ള ഒരു രൂപാന്തരീകരണം സാധ്യമാക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
സ്നേഹപിതാവേ, എല്ലാ യുവജനങ്ങളെയും അങ്ങേ സ്നേഹ സംരക്ഷണത്തിനായി സമർപ്പിക്കുന്നു. ഈ ലോകത്തിന്റെ പ്രലോഭനങ്ങളിൽ അകപ്പെടാതെ ഇന്ദ്രിയ നിഗ്രഹത്തിലൂടെയും പ്രായശ്ചിത്ത ജീവിതത്തിലൂടെയും ദൈവസ്നേഹത്തിന്റെ ഉത്തമ വക്താക്കളാകുവാൻ അവരെ അനുഗ്രഹിക്കണമേ എന്നും ദുഷ്ടശത്രുക്കൾ ഒരുക്കി വച്ചിരിക്കുന്ന എല്ലാ കെണികളിൽ നിന്നും ഓരോ കുഞ്ഞുമക്കളെയും കാത്തു പരിപാലിക്കണമേ എന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഒരു നിമിഷം കണ്ണുകളടച്ച് കൈകൾ കൂപ്പി നമ്മുടെ ഹൃദയങ്ങളെ ദൈവത്തിന് മുമ്പിൽ നമുക്ക് സമർപ്പിക്കാം. അവിടുത്തെ തിരുപുത്രനായ യേശുക്രിസ്തു തന്റെ സ്നേഹത്താൽ നമ്മുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ എന്നൊരു നിമിഷം പ്രാർത്ഥിക്കാം. സ്നേഹസ്വരൂപനായ ദൈവമേ, ചോറും നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കും നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്കായി തുറന്നു കിട്ടും എന്ന അങ്ങേ തിരുപുത്രനായ യേശുക്രിസ്തുവിന്റെ വാഗ്ദാനത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് അങ്ങേ മക്കളായ ഞങ്ങൾ അർപ്പിച്ച ഈ പ്രാർത്ഥനകൾ ശ്രവിച്ച് അങ്ങേ അനുഗ്രഹധാര ഞങ്ങളിലേക്ക് ചൊരിയണമേ. കർത്താവായ ക്രിസ്തു വഴി പ്രാർത്ഥന കേൾക്കണമേ.
പ്രിയനേശുവേ, തവ പദമലരടികളെ
സഹോദരരെ, എന്റെയും നിങ്ങളുടെയും ബലി സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
കർത്താവ് തന്റെ നാമത്തിന്റെ സ്തുതിക്കും മഹിമയ്ക്കും നമ്മുടെയും അവിടുത്തെ തിരുസഭ മുഴുവന്റെയും നന്മയ്ക്കുമായി അങ്ങേ കരങ്ങളിൽ നിന്ന് ഈ ബലി സ്വീകരിക്കുമാറാകട്ടെ.
സർവശക്തനായ ദൈവമേ, ഞങ്ങളെ ശ്രവിക്കുകയും ക്രൈസ്തവ വിശ്വാസത്തിന്റെ പ്രബോധനങ്ങളാൽ അങ്ങ് നിവേശിപ്പിച്ച അങ്ങേ ദാസരെ ഈ ബലിയുടെ പ്രവർത്തനം വഴി വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. കർത്താവായ ക്രിസ്തു വഴി ഈ പ്രാർത്ഥന കേട്ടരുളണമേ. കർത്താവ് നിങ്ങളോട് കൂടെ. ഹൃദയങ്ങൾ ഉയർത്തുവിൻ. നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാം. കർത്താവേ, പരിശുദ്ധനായ പിതാവേ, സർവശക്തനും നിത്യനുമായ ദൈവമേ, എന്നും എപ്പോഴും അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഉചിതവും ന്യായവും യോഗ്യവും രക്ഷാകരവുമാണല്ലോ. മാനസങ്ങളുടെ വിശുദ്ധി വീണ്ടെടുക്കുവാൻ സവിശേഷമായ കാലം കൃപാപൂർവം അങ്ങേ മക്കൾക്ക് അങ്ങ് കൽപ്പിച്ചു നൽകിയല്ലോ. അതുവഴി അമിതമായ അഭിലാഷങ്ങളിൽ നിന്നും വിമുക്തമായ മനസ്സോടെ അവർ നശ്വരമായ മോചിതരായി അനശ്വരമായി ഒഴുകുവാനും ഇടയാകുമാറാകട്ടെ. ആകയാൽ വിശുദ്ധരോടും സകല മാലാഖമാരോടും ചേർന്ന് അവിരാമം പ്രകീർത്തിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു.
പരിശുദ്ധൻ, പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, സൈന്യങ്ങളുടെ കർത്താവാം ദൈവം പരിശുദ്ധൻ. നിരുപമങ്ങേ മഹിമകളാൽ നിറഞ്ഞു മഹിയും വിണ്ണകവും. ഹോസാന, ഹോസാന, അത്യുന്നതങ്ങളിൽ
കർത്താവേ, അങ്ങ് സത്യമായും പരിശുദ്ധനാകുന്നു. അങ്ങ് സൃഷ്ടിച്ച സർവചരാചരങ്ങളും സമുചിതമായി അങ്ങയെ വാഴ്ത്തുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങേ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശു ക്രിസ്തു വഴി പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലും പ്രവർത്തനത്താലും അങ്ങ് പ്രപഞ്ചം ഉജ്ജീവിപ്പിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്തു. സൂര്യോദയം മുതൽ അസ്തമയം വരെ നിർമ്മലമായൊരു ബലി അങ്ങേ നാമത്തിൽ അർപ്പിക്കപ്പെടേണ്ടതിന് ഒരു ജനത്തെ ഒരുമിച്ച് കൂട്ടുന്നതിൽ നിന്ന് അങ്ങ് വിരമിക്കുന്നില്ല. അതുകൊണ്ട് കർത്താവേ, താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു, വിശുദ്ധീകരിക്കുവാനായി അങ്ങേക്ക് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ തിരുമുൽക്കാഴ്ചകൾ അതേ ആത്മാവിനാൽ പവിത്രമാക്കാൻ കനിയണമേ. അങ്ങനെ ഇവ അങ്ങേ ദിവ്യപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുക്രിസ്തുവിന്റെ ശരീരവും രക്തവുമായി തീരുമാറാകട്ടെ. അവിടുത്തെ കൽപ്പനയനുസരിച്ച് ഈ ദിവ്യരഹസ്യങ്ങൾ ഞങ്ങൾ ആഘോഷിക്കുന്നു. എന്തെന്നാൽ അവിടുന്ന് ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ അപ്പമെടുത്ത് അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് ആശീർവദിച്ച് മുറിച്ച് തന്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ടരുൾ ചെയ്തു,
പോ, ഇപ്പൊ പോ. പോണോ? വീട്ടിൽ നാളെ വരാം. കഴിച്ചാ?
എല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ, എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കാനിരിക്കുന്ന എന്റെ ശരീരമാകുന്നു.
അതെന്തിനാ കഴിച്ചത്? അണപ്പൂ മേടിച്ചത് പിന്നെ മുഖം കഴുകും, പെട്ടെന്ന് മുഖം കഴുകും.
പ്രകാരം തന്നെ അത്താഴം കഴിഞ്ഞ് പാനപാത്രമെടുത്ത് അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് ആശീർവദിച്ച് തന്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ടരുൾ ചെയ്തു: എല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് കുടിക്കുവിൻ.
മൂന്ന് പേർക്ക് വേണ്ടിയാ ലൈവ്.
എന്തെന്നാൽ ഇത് നിങ്ങൾക്കു വേണ്ടിയും അനേകർക്കു വേണ്ടിയും പാപമോചനത്തിനായി ചിന്തപ്പെടാനിരിക്കുന്ന എന്റെ രക്തത്തിന്റെ നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ പാനപാത്രമാകുന്നു. ഇത് നിങ്ങൾ എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. വിശ്വാസത്തിന്റെ രഹസ്യം.
ഞങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാനപാത്രത്തിൽ നിന്നു കുടിക്കുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവേ, അങ്ങ് വീണ്ടും വരുന്നതുവരെ അങ്ങേ മരണം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു.
ആകയാൽ കർത്താവേ, അവിടുത്തെ പുത്രന്റെ വിശാലമായ പീഡാസഹനവും മഹനീയമായ ഉയിർപ്പും സ്വർഗാരോഹണവും ഓർത്തുകൊണ്ട്, അവിടുത്തെ പ്രത്യാഗമനം പ്രതീക്ഷിച്ചുകൊണ്ട്, ജീവദായകവും പരിപാവനവുമായ ഈ ബലി കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് അങ്ങേക്ക് ഞങ്ങൾ അർപ്പിക്കുന്നു. അങ്ങേ സഭയുടെ ഈ ബലി തൃക്കൺ പാർക്കണമെന്ന് ഞങ്ങൾ
പിന്നെ മിണ്ടായിരുന്നോ?